ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
കൃഷിയിടങ്ങളിൽ കാട്ടുപന്നികളെ തുരത്താൻ ലേസർ ലൈറ്റുകൾ സ്ഥാപിച്ച് വിജയം കൈവരിച്ചിരിക്കുന്നു ഒരു കർഷകൻ. പത്തനംതിട്ട അടൂർ പള്ളിക്കൽ ആലുംമൂട്ടിൽ പെരുമന വീട്ടിൽ PB ഹർഷകുമാറെന്ന കർഷകനാണ് തന്റെ കൃഷിയിടത്തിൽ ലേസർ ലൈറ്റുകൾ സ്ഥാപിച്ച് വിജയം വരിച്ചത്. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആയ ഇദ്ദേഹം വർഷങ്ങളായി കാട്ടുമൃഗങ്ങളുടെ ശല്യം മൂലം കൃഷി ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഒരു പഴയകാല സുഹൃത്തിൽ നിന്ന് കിട്ടിയ അറിവിന്റെ വെളിച്ചത്തിലാണ് ലേസർ ലൈറ്റ് സ്ഥാപിച്ച് കപ്പ, കാച്ചിൽ, ചേമ്പ്, മഞ്ഞൾ, വാഴ തുടങ്ങിയ കൃഷികൾ ചെയ്തത്. 1.5 മാസം കഴിഞ്ഞിട്ടും ഇതുവരെ കാട്ടുമൃഗങ്ങളുടെ ശല്യം തന്റെ കൃഷിയിടത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു കാർഷിക കുടുംബത്തിൽ പിറന്ന ആളാണ് ഞാൻ. കൃഷി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ കഴിഞ്ഞ 2-3 വർഷമായി ഈ പന്നി ഉൾപ്പെടെയുള്ള കാട്ടുജന്തുക്കളുടെ ഉപദ്രവം മൂലം നമുക്ക് കൃഷി അസാധ്യമായി. ഇവിടെ നമുക്കൊരു പച്ചമുളകിൻ്റെ തൈ കുഴിച്ചു വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ അത് നശിപ്പിച്ച് കളയുന്ന സ്ഥിതിയായിരുന്നു. അങ്ങനെ കൃഷി 2-3 വർഷക്കാലമായി ഉപേക്ഷിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരു പഴയ സഹപ്രവർത്തകൻ, ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നപ്പോൾ എൻ്റെ കൂടെ മെമ്പറായിരുന്ന ഒരാളിനെ അവിചാരിതമായി കണ്ടു. അപ്പോൾ ഒരു നാട്ടിലോഹി ചോദിച്ച കൂട്ടത്തിൽ എന്തുണ്ട് വിശേഷം ചോദിച്ചപ്പോൾ പറഞ്ഞ അദ്ദേഹം ഒരു ഇലക്ട്രിക് മെക്കാനിക്കാണ്, അതിൻ്റെ പണിയുണ്ട്, അതോടൊപ്പം തന്നെ കൃഷി നല്ലപോലെ ചെയ്തു പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഈ നാട്ടിലെല്ലാവരും കൃഷി ഉപേക്ഷിച്ച് ഈ പന്നിയുടെ ഉപദ്രവം മൂലം കൃഷി ഉപേക്ഷിച്ച് പോയപ്പോൾ നിങ്ങൾക്ക് മാത്രം എങ്ങനെ കൃഷി ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ലേസർ ലൈറ്റ് വെച്ചിട്ട് ഈ പന്നിയുടെ ഉപദ്രവം ഒഴിവാക്കി. 1500 മൂട് കപ്പയും വാഴയും ഇതെല്ലാം ഞാൻ നട്ടിട്ട് എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. പക്ഷേ അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ള ആളുകളതെല്ലാം നഷ്ടപ്പെട്ടു. എൻ്റെ കൃഷിയിടത്തിലേക്ക് പന്നി കടന്നു വന്നില്ല. എൻ്റെ സ്ഥലത്ത് കൊണ്ട് ഇതേലത്തെ ഒരു ലേസർ ലൈറ്റ് സ്ഥാപിക്കാൻ. അപ്പം ഞാൻ അതിനു മുമ്പ് ഇവിടെ കൃഷി ചെയ്യുന്നതിനെപ്പറ്റി ഞാനും അമ്മയും ഞങ്ങളെല്ലാം ഒന്ന് ആലോചിച്ചപ്പം വേലി കെട്ടണമെങ്കിൽ ഏതാണ്ട് 1.5 ലക്ഷം രൂപയോളം വേണം. സോളാർ വേലി കെട്ടണമെങ്കിൽ ഏതാണ്ട് 85,000 രൂപ ആവും. അത് നമുക്ക് കൃഷിക്ക് ഇപ്പോഴത്തെ നിലയിൽ ലാഭകരമല്ല എന്നുള്ളതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നിർദ്ദേശം വരുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ് എനിക്കൊരു ലൈറ്റ് സ്ഥാപിച്ചു തരാൻ പറഞ്ഞു. അത് അദ്ദേഹം സ്ഥാപിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ട് വശത്തേക്കും കറങ്ങുന്ന ഈ ലേസർ ലൈറ്റാണ് ഞാൻ വെച്ചത്. എനിക്ക് ഏതാണ്ടൊരു 4500 രൂപയോളം അതിന് ചിലവായിട്ടുണ്ട്. കാരണം ഈ കേബിൾ അത്രയും 80-85 മീറ്റർ ദൂരത്തിൽ കേബിൾ വലിച്ചുകൊണ്ടാണ് അത്രയും പൈസ എനിക്കായത്.
ഞാനതിന് ശേഷം കപ്പ നട്ടു, കാച്ചിൽ, ചേന, ചേമ്പ്, അതേപോലെ തന്നെ ഇഞ്ചി, മഞ്ഞൾ തുടങ്ങി എല്ലാം നട്ടു, വാഴ എല്ലാം നട്ടു. ഇന്ന് വരെയും ഒരു പന്നി അതിനകത്ത് കയറിയിട്ടില്ല. അതേപോലെ തന്നെ രാത്രിയായ പട്ടി, മറ്റു ഒരൊറ്റ ജന്തുക്കളുടെ ഉപദ്രവം അവിടെ ഇല്ല. പകൽ സമയത്ത് പട്ടി വന്ന് ഉപദ്രവിക്കുന്നതല്ലാതെ രാത്രിയിൽ ഈ ജന്തുക്കളുടെ ഒരെണ്ണത്തിൻ്റെ ഉപദ്രവം ഉണ്ടാവുന്നില്ല. എൻ്റെ കൃഷി ഒരു കുഴപ്പവുമില്ലാതെ മുമ്പോട്ട് പോകുന്നു. എന്നാൽ ഈ ചുറ്റുവട്ടത്തൊക്കെ പലരുടെയും കൃഷി പന്നി ഇപ്പോഴും നശിപ്പിക്കുന്ന ഒരു സമയത്താണ് ഒരു പ്രശ്നവുമില്ലാതെ ഞാൻ ഈ കൃഷിയായിട്ട് മുമ്പോട്ട് പോകുന്നത്.
പെഡസ്റ്റൽ ഫാനിന്റെ സ്റ്റാൻഡിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ലേസർ ലൈറ്റ് കറങ്ങുമ്പോൾ കൃഷിയിടത്തിലെല്ലാം ഇതിന്റെ ശക്തമായ കിരണങ്ങൾ എത്തുന്നതോടെ പന്നികൾ ഭയന്ന് ഇവിടെ എത്തുന്നില്ല. സന്ധ്യയോടെ ഓൺ ചെയ്യുന്ന ലൈറ്റ് രാവിലെ അണയ്ക്കും. പൊതുപ്രവർത്തനത്തിനിടയിലും കൃഷി ചെയ്യാൻ സമയം കണ്ടെത്തുന്ന PB Harshakumar ഏവർക്കും മാതൃകയാണ്. News bureau, Adoor.